നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും GURU ASTROLOGYക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കർക്കിടക വാവുബലിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ വരുന്ന 2024 ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച കർക്കിടകം 19 അന്നാണ് കർക്കിടക വാവുബലി. അപ്പോൾ പിതൃശ്രാദ്ധം ഊട്ടുന്നത് വളരെ പ്രത്യേകതയാണ്, മുടക്കം വരുത്തരുത്. അപ്പം അന്നേ ദിവസം രാവിലെ തന്നെ ബലിയിടാൻ തുടങ്ങും തിരുവല്ലത്തൊക്കെ, പിന്നെ തിരുവല്ല വർക്കല ക്ഷേത്രം. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ കർമ്മം ചെയ്യേണ്ടത്, ഇത് ചെയ്തില്ലെങ്കിൽ എന്താ ദോഷം, ഇങ്ങനെയൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. ഇപ്പം ആണ്ടുബലി നടത്താറില്ല ചിലവർ, ഇപ്പോൾ വർഷബലി ആരും ചിലർ ചെയ്യാറില്ല. അത് ചെയ്തില്ലെങ്കിലും അതിൽ മുടക്കം വരുത്തിയവർ ഈ കർക്കിടക വാവുബലി ചെയ്യുന്നത് വളരെ പ്രത്യേകതയാണ്. ഇനിയൊരു പ്രത്യേക ഒരു കാര്യം പറയാം. അതായത് ഇപ്പം നമുക്ക് ദേവകൾക്ക് ഉത്തരായണം ദക്ഷിണായനം, ഉത്തരായണം പകലും ദക്ഷിണായനം രാത്രി. അപ്പോൾ ഒരു വർഷത്തിൽ 6 മാസം ദേവകൾക്ക് പകലും 6 മാസം രാത്രി. അപ്പോൾ പിതൃക്കൾക്കെന്ന് പറയുന്നത് അമാവാസ തുടങ്ങി പൗർണമി വരെ പകലും പൗർണമി തുടങ്ങി അമാവാസ്യ വരെ രാത്രിയുമാണ്. അപ്പോൾ ഇവർക്ക് ഒരു വർഷം എന്ന് പറയുന്നത് 12 ദിവസമാണ്. അപ്പോൾ നമ്മൾ 12 ദിവസത്തിനൊരിക്കലാണ് ഈ അവരുടെ ലോകത്ത് അവർക്ക് നമ്മൾ ശ്രാദ്ധം കൂട്ടുന്നത്. ഇതിൽ വൈതരണി എന്നുള്ളവർ 6 കടന്ന് വേണം ഇവർക്ക് സ്വർഗ പ്രാപ്തിയിലോട്ട് പോയി മോക്ഷം കിട്ടാൻ. അപ്പോൾ ഈ 6 കടന്നു പോകുമ്പോൾ തന്നെ ഈ 12 ദിവസം അവരുടെ ലോകത്തെ 12 ദിവസത്തിനൊരിക്കൽ ഇവർ ഒരു ചെറിയ പാറ പുറത്ത് കയറി ഇരിക്കും. എന്നിട്ടാണ് ഇവർ നമ്മൾ കൈനീട്ടി ചോദിക്കുന്നത്. അതാണ് ഈ കർക്കിടക വാവുബലി. ഇത് മുടക്കരുത്, ഇത് ചെയ്യണം. ഇതിലേക്കുള്ള ഒരു പുരാണ കഥ ഞാൻ പറയാം. ഭഗീരഥ പ്രയത്നം എന്ന് കേട്ടിട്ടുണ്ടോ? അതിപ്പോൾ ഇന്നത്തെ ആൾക്കാർക്ക് അറിയില്ല, നമ്മളെ പഴയ ആൾക്കാർക്കൊക്കെ ഭഗീരഥ പ്രയത്നം. അതായത് ഒരു അസുരകുലത്തിൽ ജനിച്ചവനാണ് ഭഗീരഥൻ. യുദ്ധനിമിത്തം ഭഗീരഥൻ്റെ പിൻഗാമികൾ കുറേ പേര് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇവരുടെ ക്രിയകളൊക്കെ ചെയ്ത് ദഹിപ്പിക്കുകയാണ്. ദഹനമൊക്കെ കഴിഞ്ഞ് അവരങ്ങനെ ഇട്ടേക്കുകയാണ് പാതാളത്തിൽ. മോക്ഷം കിട്ടുന്നില്ല അവർക്ക്. അപ്പോൾ എന്താണ് ഇതിനൊരു മാർഗം? അപ്പോൾ ആ പരമ്പരയിൽ വരുന്ന ഭഗീരഥൻ നമ്മളുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നില്ല, അവരുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ഇപ്പോൾ ഭഗീരഥൻ ബ്രഹ്മാവിനെ തപസ്സിരുന്ന് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുകയാണ്. ബ്രഹ്മാവ് പറയും, ശിവഭഗവാന്റെ ജടയിൽ ഉള്ള ഗംഗാദേവി ഭൂമിയിൽ പതിച്ചാലേ അതും നിങ്ങളുടെ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്ക് വഴിയുള്ളൂ. ആ പാതാളത്തിൽ ഗംഗാജലം വേണം. ശിവനെ പ്രീതിപ്പെടുത്തുക.
ഭഗീരഥൻ എന്ത് ചെയ്യും? വേറെ മറ്റൊരു ചിന്തയില്ലാതെ ഭഗവാനെ ധ്യാനിച്ച് തപസ്സിരിക്കുകയാണ്. അപ്പോൾ തപസ്സിൽ ഭഗവാൻ അലിഞ്ഞ് തൻ്റെ ഭഗവാന്റെ ജടയിൽ നിന്നും ഒരു ഇട മാറ്റി ഭൂമിയിലോട്ട് ഗംഗാദേവിയെ അയക്കുകയാണ്. അങ്ങനെ ആ ഭഗീരഥൻ്റെ പിൻഗാമികൾക്ക് അവർക്കെല്ലാം മോക്ഷം കിട്ടുകയാണ്. അപ്പോൾ ഭഗീരഥ പ്രയത്നത്തിൻ്റെ അർത്ഥം വേറെ ഒന്നും ഭഗീരഥൻ ചിന്തിച്ചില്ല. തൻ്റെ പിതൃക്കൾക്ക് വേണ്ടി മാത്രം ഈ ഒരു കർമ്മം, അതായത് ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി മാത്രം വർഷങ്ങളോളം തപസ്സിരുന്നാണ് പിതൃക്കൾക്ക് മോക്ഷം വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും പിതൃകടൻ. ചിലവരൊക്കെ പിതൃകടൻ ചെയ്യാറേ ഇല്ല. ചോദിച്ചാൽ പറയും അത് ആണ്ടുബലി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കർക്കിടക ബലിക്ക് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാകും. ഇതിലെ അനർത്ഥഫലം എന്ന് പറയുന്നത് പിതൃശാപം എന്ന് പറയും. പിതൃക്കൾക്ക് നമ്മൾ ഈ ശ്രാദ്ധം ഊട്ടിയില്ലെങ്കിൽ വീട്ടിൽ ചില അനർത്ഥ ഫലങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികളുടെ വിവാഹാദി കാര്യങ്ങൾ മുടങ്ങും, ബിസിനസ്സിൽ നഷ്ടം വരാനുള്ള സാധ്യത കാണും. പിന്നെ മറ്റുള്ള എന്തിനും ഒരു ഉത്കണ്ഠ, മനസ്സിന് ഒന്നും കാണൂല, എന്നാലും എന്തെങ്കിലും ഒരു ഉത്കണ്ഠ വരും. പഠന വിഷയത്തിലൊക്കെ കുട്ടികൾ മന്ദഗതിയാവും. അതുകൊണ്ട് പിതൃകടൻ ബാക്കി വയ്ക്കരുത്. ഈ വരുന്ന 2024 ഓഗസ്റ്റ് മാസം 3 ശനിയാഴ്ചയാണ്. അപ്പോൾ തലേന്നത്തെ ദിവസമാണ് പ്രധാനം. അത് ഓഗസ്റ്റ് 2 ഒരിക്കലെന്ന് പറയും. അന്ന് വീടൊക്കെ വൃത്തിയായിട്ട് കഴുകി ഇറക്കി ഒരു നേര ഭക്ഷണം, അതും പച്ചരി സാദം, വ്രതം നോക്കുക. 3-ാം തീയതി ശനിയാഴ്ച ദിവസം പിതൃക്കടൻ, അതായത് കർക്കിടക വാവുബലി അനുഷ്ഠിക്കുക. അതായത് ശ്രാദ്ധം കൂട്ടി പിതൃക്കളെ തൃപ്തിപ്പെടുത്തുക. നമുക്ക് സകല ഐശ്വര്യങ്ങളും വരും. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ഭഗീരഥ പ്രയത്നം, അപ്പോൾ ആ ഒരു ഇത് നമ്മൾ അത്രയൊന്നും ചെയ്യുന്നില്ല, എന്നാലും ഇതിൽ അജ്ഞാത ഇതും വരും. അജ്ഞാത ജ്ഞാത അജ്ഞാതം എന്നൊക്കെ പറയും. അതായത് ഇപ്പം നമുക്ക് ഒരു വീട് വിട്ട് ഒരാൾ എവിടെയെങ്കിലും ദൂരെ പോയി മരണപ്പെട്ട് കാണും, അത് നമുക്കറിയില്ല. അപ്പോൾ ഈ കർക്കിടക വാവുബലി നടത്തുമ്പോൾ അവരത് തൃപ്തിപ്പെടുകയാണ്. അപ്പോൾ പുത്തെന്റാൽ പുത്തിരൻ, പുത്തെന്ന നരകം, പുത് എന്ന നരകം കടന്നു പോകണമെങ്കിൽ പുത്തിരൻ വേണമെന്ന് പറയും തമിഴിൽ. അതായത് പുത് എന്ന നഗരം കടന്നു ചെല്ലണമെങ്കിൽ പുത്തിരൻ വേണ്ടും, പുത്രൻ വേണം. അപ്പോൾ പുത്രനായിട്ടിരുന്നിട്ട് ആ കർമ്മം ചെയ്തില്ലെങ്കിൽ അത് വളരെ നമുക്ക് ദോഷം ചെയ്യും. കർക്കിടക വാവുബലി ശ്രാദ്ധം കൂട്ടുക, പിതൃക്കളുടെ അനുഗ്രഹം നേടുക. ശുഭമസ്തു.